രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിനോടനുബന്ധിച്ച് വികസന പ്രവർത്തനങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രവാസി തൊഴിലാളികളുടെ വരവ് മുമ്പത്തേക്കാളേറെ Qatar ഇൽ വർദ്ധിച്ചു. ഈ വർഷം ജനുവരി മുതൽ മെയ് മാസം വരെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം പേർ Qatar ഇലെത്തിയെന്നാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയ്ക്കനുസൃതമായി മിതമായ നിരക്കിലുള്ള പാർപ്പിട സൗകര്യങ്ങളുടെ അപര്യാപ്തത ജനജീവിതത്തെ കാര്യമായി ബാധിക്കുന്നുണ്ട്. വേനൽ കഴിയുന്നതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വർദ്ധിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ ആളുകൾ Qatar ഇലെത്തുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. രാജ്യത്ത് മിതമായ സൗകര്യങ്ങളുള്ള ഒരു വില്ലയ്ക്ക് അയ്യായിരം റിയാലാണ് ശരാശരി വാടക. കഴിഞ്ഞ മാസം കെട്ടിടങ്ങളുടെ വാടകയിൽ ആറ് ദശാംശം എട്ട് ശതമാനം വർധനവാണുണ്ടായത്. ഇത് രാജ്യത്തിന്റെ പണപ്പെരുപ്പ നിരക്ക് മൂന്ന് ദശാംശം നാലായി വർദ്ധിക്കാനിടയാക്കി. രണ്ട് മുറികളുള്ള വീടിന്റെ ശരാശരി വാടക ഏഴായിരം റിയാലാണ് നിലവിൽ. ഇത് ഇടത്തരം വരുമാനക്കാരെ സംബന്ധിച്ച് താങ്ങാവുന്നതിലുമപ്പുറമാണ്. റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ വീടുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ടെങ്കിലും അതെല്ലാം ഉയർന്ന ശമ്പളക്കാരെ ഉദ്ദേശിച്ചിട്ടുള്ളതായതിനാൽ ഇടത്തരം ജോലിക്കാർക്ക് ഇത് ഒരു തരത്തിലും ആശ്വാസം നൽകുന്നില്ല. Ramees Chathiyara, Mediaone, Qatar.